മനുഷ്യൻ ഓരോ നിമിഷവും ഇനി എന്ത്, ഇനി എങ്ങനെ എന്ന് ചിന്തിച്ച് നിന്ന ആ സമയം, എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാം പൂട്ടി, ആർക്കും എവിടെയും പോകാൻ പറ്റാതെ നിന്ന ആ സമയത്ത് നമ്മൾ കേട്ട ചില ചിരി ശബ്ദങ്ങൾ, അതായിക്കോട്ടെ, എന്നാൽ അതിലേക്ക് പോകാം.
ലോക്ക്ഡൌൺ കാലഘട്ടം എന്നെ ഉട്ടാ പുട്ടാവ എന്ന ഗോത്രവർഗക്കാരെ പോലെ മാറ്റിയിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ആ അശരീരി ശ്രദ്ധിച്ചത്. അതെ, ലോക്ക്ഡൌണിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. പുറം ലോകമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. വളരെ പെട്ടെന്നു തന്നെ ഞാൻ പുറപ്പെടാൻ തയ്യാറായി. എന്തോ ഒന്ന് മറന്നിരിക്കുന്നു. അതെ, ഇവനെ തന്നെ. നിക്കറിടാൻ മറന്നാലും ഇവനെ മറക്കാൻ പാടില്ലല്ലോ. പണി പാളി. കയ്യിൽ 10-ന്റെ പൈസ എടുക്കാനില്ല. വീട് മുഴുവൻ പരതിയ ഞാൻ നിലവിൽ ഏറ്റവും വില കൂടിയ വസ്തുവിനെ ആരും കാണാതെ പൊക്കി തൊട്ടടുത്ത വീട്ടിൽ മറിച്ചു വിറ്റ് കിട്ടിയ കാശുമായി എന്റെ യാത്ര തുടർന്നു. ടാൻസാനിയയിലെ എലിമാളം പോലുള്ള ഇടുങ്ങിയ ഇടനാഴിയിലൂടെ ഞാൻ പ്രധാന റോഡിൽ എത്തിച്ചേർന്നു. ഇതാണ് ഡ്രൈവർ. ID കാർഡിൽ ദിവാകരൻ എന്നാണ് പേരെങ്കിലും എന്നോട് പറഞ്ഞത് സ്പൾബർ എന്നാണ്.